Sheikh Zayed festival കാണാനാണ് പോകുന്നത്. വലിയൊരു കോട്ട പോലെ ഉണ്ടാക്കിയിട്ടുള്ള മാതൃകയിൽ ആണ് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ നടക്കുന്നത്. അബുദാബിയിലെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടിയാണ് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ. എവിടെയും നല്ല ആൾക്കൂട്ടമാണ്. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അബുദാബി ബസ് സ്റ്റേഷനിൽ പോയി അവിടെ നിന്ന് 408 ബസ്സിൽ കയറിയാൽ ഇവിടെ വന്നിറങ്ങാം. UAE-യിലെ പല ചിഹ്നങ്ങളും ഇവിടെ കാണാവുന്ന. മനോഹരമായ ലൈറ്റുകൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ. അകലെ അതാ വലിയ സ്തൂപം പോലെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. നല്ലൊരു കാഴ്ചയാണത്. അറബി വസ്ത്രം ധരിച്ച ഇവിടുത്തെ നാട്ടുകാർ. വെളിച്ചത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ, പല കളറിലുള്ള നല്ല രസമുണ്ട് എല്ലാം കാണാൻ. രാത്രിയിലാണ് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ കാണാൻ വരേണ്ടത്. അതായിരിക്കും കൂടുതൽ കാഴ്ചകൾക്ക് ഇമ്പം നൽകുന്നത്. ഇന്ത്യ ഉൾപ്പെടുന്ന 12 രാജ്യങ്ങളുടെ സാംസ്കാരികമായി അലങ്കരിച്ച സ്റ്റാളുകൾ പോലെ ഇവിടെ കാണപ്പെടുന്നു. കൊട്ടാരം പോലെ അലങ്കരിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിൽ ഓരോ രാജ്യങ്ങളുടെയും സാംസ്കാരികമായ ഓരോ സ്റ്റാളുകളാണുള്ളത്. സ്വർണ്ണപ്രഭ ചൊരിഞ്ഞ രാത്രി നല്ല രസം. ആളുകൾ കാഴ്ചകൾ കണ്ട് നടക്കുന്നു. വിവിധ തരത്തിലുള്ള പർദ്ദകൾ. അത്തറുകൾ. ഇത് അറേബ്യൻ രാജ്യങ്ങളുടെ സ്റ്റാളാണ്. അവിടെയുള്ള സ്റ്റേജിൽ അവിടുത്തെ എന്തോ സാംസ്കാരിക പരിപാടി നടക്കുന്നു.
പതുക്കെ രസകരമായ കാഴ്ചകൾ കണ്ടു നടക്കുന്നത് ഒരനുഭവമാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സംയുക്തമായി ഒരു സ്റ്റാളാണ്.
അഫ്ഗാനിസ്ഥാൻ സാധനങ്ങളാണ് കടകളാണ്. അടുത്ത ദിവസം വന്നിട്ട് എടുക്കാം, സമയമില്ല.
പല നിറങ്ങളിലുള്ള പലതരത്തിലുള്ള ഡിസൈനുള്ള പർദ്ദകൾ, തലയിൽ വെക്കുന്ന തുണികൾ, പലതരത്തിലുള്ള തലപ്പാവുകൾ, തലയിൽ വെക്കാൻ പറ്റുന്ന തുണികളാണ് അവിടെ വെച്ചിരിക്കുന്നത്.
Hi ma'am, welcome. Kashmiri Pashmina scarf.
ആളുകൾ ഇടതടവില്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ബലൂൺ പാവകളുമായി വരുന്ന കച്ചവടക്കാരൻ. വലിയൊരു ആകാശ ഊഞ്ഞാൽ, നല്ല വലിപ്പമുണ്ട് അതിന്. മനോഹരമായി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കൊള്ളാം അല്ലേ? കുട്ടികൾക്ക് ഇവിടെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവർക്ക് പറ്റിയ പല ഐറ്റംസുകളും ഇവിടെയുണ്ട്. പോണ്ടി വേൾഡ് കുട്ടികൾക്ക് പറ്റിയ ഐറ്റം. കാഴ്ചകൾ കണ്ട് പതുക്കെ നടക്കുകയാണ്. ഓരോ കാഴ്ചകളും സന്തോഷം തരുന്നവയാണ്. പണ്ട് പണ്ട് മനുഷ്യർക്ക് മുമ്പുള്ള ദിനോസറുകളും പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഇവിടെ ഒരിടത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കയറി നോക്കിയാൽ അതിനെ കാണാവുന്നതാണ്. അവിടം കടന്ന് പതുക്കെ മുന്നോട്ട് പോവുകയാണ്. അതിലിരുന്ന് ആഘോഷിക്കുന്ന ആളുകൾ. അലങ്കരിച്ച ലൈറ്റുകൾ കൊണ്ട് കറങ്ങുമ്പോൾ രസമുണ്ട് കാണാൻ.
എല്ലാം കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് ഇവിടെ കാണുന്ന മുഴുവൻ. മുതിർന്നവർക്കും ആസ്വദിക്കാം. ഒന്നിലും കയറാതെ എല്ലാ കാഴ്ചകളും കണ്ട് പതുക്കെ നടക്കുകയാണ്. ചൈനയുടെ ഒരു കൊട്ടാരം പോലെയുള്ള ഒരു സ്റ്റാൾ, അതിനുള്ളിലേക്ക് പതുക്കെ പ്രവേശിക്കുകയാണ്. ചൈനീസ് ഉപകരണങ്ങളുടെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇഷ്ടംപോലെ തിരക്കാണ് ഇതിൻ്റെ അകത്ത്. ഒത്തിരി ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നു. ചൈനയിലെ അലങ്കാരങ്ങളാണെന്ന് തോന്നുന്നു മുകളിൽ. ചൈനയിലെ ഒരു ചന്തയിലെത്തിയതുപോലെയാണ് തോന്നുന്നത്. പക്ഷെ ചൈനക്കാർക്ക് പകരം അറബികളാണെന്ന് മാത്രം. പർദ്ദ ധരിച്ച ഒരുപാട് സ്ത്രീകൾ. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് എവിടെയും ഡിമാൻഡാണല്ലോ. UAE-യിലെ അബുദാബിയിലും അതിന് മാറ്റമൊന്നുമില്ല. ഇതിലൂടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് ഒഴുകി നടക്കാൻ ഒരു പ്രത്യേക രസമാണ്. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യത്തിലുള്ളവർ, അറബികൾ, ഇന്ത്യക്കാർ, ഈജിപ്തുകാർ, ഫിലിപ്പീൻസുകാർ, സുഡാനികൾ, അങ്ങനെ പല രാജ്യക്കാർ. ആകാശ ഊഞ്ഞാൽ കാണാൻ എന്ത് രസമാണ്. കളർ ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു വലിപ്പം! ഓഹോ, നല്ലൊരു കാഴ്ചയാണിത്. ഈ കാഴ്ച രാവിനെ മനോഹരമാക്കുന്നു. അതിന് മുകളിൽ നോക്കിയാൽ നല്ല ഉയരത്തിൽ നിന്ന് കാണാൻ പറ്റും ഇവിടെയുള്ള കാഴ്ചകൾ. മനോഹരമായ നീല നിറത്തിലുള്ള സ്തൂപം, അതിൽ നിന്ന് സേർച്ച് ലൈറ്റ് പോലെ ഇങ്ങനെ പ്രകാശിക്കും. അത് കളറുകൾ കുറച്ച് കഴിയുമ്പോൾ വേറെ കളറാവും, പിങ്കാവും, മാറി മാറി തിരിഞ്ഞ് വരികയാണ്. ആളുകളെല്ലാം കണ്ട് രസിച്ച് നടക്കുകയാണ്. ചെറുപ്പക്കാരുണ്ട്, വൃദ്ധരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ഒരുപാട് ആളുകൾ. മൊറോക്കോ രാജ്യത്തിന്റെ സ്റ്റാളാണത്. നോക്കി എന്ത് രസമാണ് കാണാൻ. കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കുകയാണ് കുറെ നേരമായിട്ട്. ഒരു പ്രത്യേക അനുഭവമാണ് ഇവിടെ കാണുന്നത്. അടുത്ത ദിവസം പകലുമടെ ഒന്ന് വന്ന് നോക്കണം, പകലത്തെ കാഴ്ചകൾ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടി.
ഫെസ്റ്റിവലിനുള്ളിൽ കയറാൻ 10 ദിർഹത്തിന്റെ ഒരു പാസ് എടുത്താൽ മതി. അതിന്റെ കളറുകൾ മാറി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. ഏതായാലും മടങ്ങാനുള്ള സമയമായി. പതുക്കെ നീങ്ങിയേക്കാം. പുറത്തേക്കുള്ള വാതിലിനരികിലേക്ക് പതുക്കെ നടക്കുകയാണ്. പുറത്തേക്ക് പതുക്കെ നടക്കുകയാണ്. മനോഹരമായ ഒരു കോട്ട പോലെ നിർമ്മിച്ചിരിക്കുന്നു. ശരിക്കും കോട്ട തന്നെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.